idukki ജില്ലയിലെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് പുരസ്കാരം നേടിയ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന് അണക്കരയിലെ വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ആദരവ് നൽകി. idukki ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മ, Montfort School, Abhilash Textiles, Green Guard Agri Machineries എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന് ആദരവ് നൽകിയത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ കൂട്ടായ്മ രക്ഷാധികാരി ബാബു സുരഭി അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ പഞ്ചായത്തിനുള്ള ആദരവ് കൈമാറി.
അതിലെവിടെയെങ്കിലും ഒരു കുറച്ച് ന്യൂനത കണ്ടെടുക്കുവാനാണ് പ്രത്യേകിച്ച് മലയാളികളുടെ മുഴുവൻ സ്വഭാവം അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഞാൻ ഇതിന് നേതൃത്വം നൽകി, ഈ അനുമോദന നേതൃത്വം നൽകിയ അമ്മയ്ക്കൊരു കൂട്ടായ്മയും ശ്രീ സാബുനെയും അതുപോലെ തന്നെ ശ്രീ ബാബുചേട്ടനെയും അതുപോലെ തന്നെ ടിയുവിനെയും ഏറ്റവും ബഹുമാനായ മൗണ്ട് സ്കൂളിലെ പ്രിൻസിപ്പൽ ശ്രീ ജോയ് ബ്രദറിനെ ഉൾപ്പെടെ ഞാൻ പ്രത്യേകം ഈ നാടിന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president V J Rajappan, Kattappana block panchayat vice president Kusumam Satheesh, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, പഞ്ചായത്ത് അംഗം പി കെ രാമചന്ദ്രൻ, മറ്റ് മെമ്പർമാർ, മോണ്ട്ഫോർട്ട് സ്കൂൾ പ്രിൻസിപ്പൽ ബ്രദർ ജോയ് തെക്കനാത്ത്, സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലിക്കൽ, രക്ഷാധികാരി ഡേവിസ് തോമസ്, അഭിലാഷ് ടെക്സ്റ്റൈൽസ് ഉടമ ടിജു പി ജോസഫ്, ബിജോയ് കുട്ടംതടം, വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, ശുചീകരണ പ്രവർത്തകർ തുടങ്ങിയവർക്കാണ് പൊന്നാടയും ഉപഹാരങ്ങളും നൽകി ആദരിച്ചത്. News bureau, Anakkara.